പാലക്കാട് കൊപ്പം ദേശോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. കണ്ടാലറിയാവുന്ന ഇരുപത് ഇരുപത് പേർക്കെതിരെയാണ് നടപടി. സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ബുധനാഴ്ച രാത്രിയിലാണ് ദേശോത്സവം സമാപനത്തിനിടെ സംഘർഷമുണ്ടായത്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. നിഖിൽ, എന്താണ് ഈ പോലീസ് നടപടിയുടെ വിശദാംശങ്ങൾ?
വേണു
നിഖിൽ പ്രമേഷ് അല്പസമയത്തിനകം വിവരങ്ങളുമായി ചേരും. പാലക്കാട് കൊപ്പം ദേശോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് നടപടി, പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കണ്ടാലറിയാവുന്ന ഇരുപത് പേർക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. നിഖിൽ പ്രമേഷ് ചേരുന്നു. നിഖിൽ, പറഞ്ഞോളൂ.
വേണു കൊപ്പം ദേശോത്സവത്തോടനുബന്ധിച്ചുണ്ടായ സംഘർഷത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കണ്ടാൽ അറിയാവുന്ന ഇരുപത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഈ സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. സംഘർഷം നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടുകൂടി പോലീസ് ലാത്തി വീശേണ്ടുന്ന സാഹചര്യം വരെ ഉണ്ടായി. ബുധനാഴ്ച രാത്രിയിലാണ് ഈ ദേശോത്സവം സമാപനത്തിനിടെ വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായത്. ഒരു സംഘത്തിന്റെ സ്ഥലം, അതായത് ഓരോ സംഘങ്ങൾക്കും നിശ്ചിത സ്ഥലമാണ് അനുവദിച്ചു നൽകിയിരുന്നത്. എന്നാൽ ഒരു സംഘത്തിന്റെ സ്ഥലത്തേക്ക് മറ്റൊരു സംഘം കയ്യേറിയതോടുകൂടിയാണ് ഈ തർക്കങ്ങൾ ഉടലെടുത്തത്. ആദ്യം ചെറിയ വാഗ്വാദങ്ങൾ ഉണ്ടാകുകയും തുടർന്ന് അതൊരു സംഘർഷത്തിലേക്ക് വഴിമാറുകയുമായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു ചടങ്ങാണ്. അതിനിടെ ഉണ്ടായ ഈ തർക്കം വലിയ രീതിയിൽ ഒരു സംഘർഷത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ആദ്യം പോലീസ് അത് നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും അത് സാധിക്കാതെ വന്നതോടുകൂടിയാണ് പോലീസിനെ ലാത്തിചാർജിലേക്ക് നീങ്ങേണ്ടുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ആദ്യഘട്ടത്തിൽ ആരും തന്നെ പരാതി നൽകാത്തതിനാൽ പോലീസ് കേസെടുത്തിരുന്നില്ല.
ശരി
തുടർന്ന് ഈ കണ്ടാൽ അറിയാവുന്ന ഇരുപതോളം പേർക്കെതിരെ നിലവിൽ കേസെടുത്തിരിക്കുകയാണ് പോലീസ്.
ശരി, നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.